Manalur പഞ്ചായത്തിലെ പാലാഴി, കല്ലൂപ്പാലം, പുലത്തറക്കടവ് തുടങ്ങിയ തീരപ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളാണ് ഒരു മാസമായി കുടിവെള്ളം കിട്ടാതെ വലയുന്നത്. ഇതിനെതിരെ പ്രദേശവാസികൾ ഒന്നടങ്കം മണലൂർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചിരുന്നു. തുടർന്ന് നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിൽ ഇടവിട്ട ദിവസങ്ങളിൽ പ്രദേശങ്ങളിൽ വെള്ളമെത്തിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും 3 ദിവസം പിന്നിട്ടിട്ടും വാക്ക് പാലിക്കാൻ അധികാരികൾക്കായില്ല. ഈ അവസരത്തിലാണ് വടക്കേ കാരമുക്കിൽ വേൾഡ് കേബിൾ TV network നടത്തുന്ന VS Shaju കുടിവെള്ള വിതരണത്തിനായി എത്തിയത്.
ധർണയ്ക്ക് ഇരുന്നിട്ട് ഞങ്ങളോട് അവരൊരു വാഗ്ദാനം നൽകി, നിങ്ങൾ ഇന്ന് വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങൾ രാത്രി വെള്ളം വിട്ട് തരാൻ, നേരം വെളുക്കോളം വെള്ളം ഉണ്ടാവും, സമൃദ്ധിയായിട്ട് നിങ്ങൾക്ക് വെള്ളം വിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. പോന്നു കഴിഞ്ഞിട്ട് പിന്നെ അന്നത്തെ ദിവസം പോയിട്ട് ഇന്ന് ഈ നിമിഷം വരെ വെള്ളം ഞങ്ങൾക്ക് പൈപ്പിൽ വിട്ട് തന്നിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് വെള്ളം തന്ന് സഹകരിച്ച ഷാജിയോടും നിങ്ങളോടും എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു.
സ്വന്തം വീട്ടുകിണറ്റിലെ വെള്ളം വലിയ ടാങ്കുകളിലാക്കി വാഹനത്തിൽ കൊണ്ടു നടന്നാണ് ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നത്. 4000 ലിറ്റർ വെള്ളം വിവിധ പ്രദേശങ്ങളിലായി ഇതിനകം ഷാജു വിതരണം ചെയ്തു. ശുദ്ധജലം കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ വാടകയും ഷാജു തന്നെയാണ് വഹിക്കുന്നത്. സഹായത്തിനായി പാലാഴി കുടിവെള്ള സമരസമിതി അംഗം രാമചന്ദ്രൻ കാരാമാക്കലും ഒപ്പമുണ്ട്. വർഷാവർഷങ്ങളിലുണ്ടാകുന്ന കുടിവെള്ള ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ മണലൂർ പഞ്ചായത്ത് ഭരണസമിതിക്ക് ആയിട്ടില്ലെന്ന് വ്യാപക പരാതിയുണ്ട്. അതിനാൽ തന്നെ ജനങ്ങൾ രാഷ്ട്രീയം മറന്ന് ഒറ്റക്കെട്ടായിട്ടാണ് സമരത്തിന് മുന്നിൽ നിൽക്കുന്നത്. TCV Anthikad.